ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിൽ വീണ്ടും ഒരു പ്രശ്നം പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മ തന്നെയാണ്. അപ്പോൾ ജാസ്മിൻ ഇതിന് മുന്നേ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു വൃത്തിയും ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മ അവിടെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയണത് എന്താണ് പ്രശ്നം അത് പറ. ജിൻഡോ പറയണത് നീ ബാത്റൂമിൽ പോലും ചെരുപ്പില്ലാണ്ടാണ് നടക്കണേന്ന്. അപ്പോൾ ജാസ്മിൻ പറയണത് അതുകൊണ്ട് താൻ കുടിക്കുന്ന കുപ്പിയും കൊണ്ടല്ലേ ബാത്റൂമിൽ കയറി പോണത്. ജിൻഡോ പറയുന്ന ആ കാലം വെച്ച്, അതായത് ജാസ്മിൻ ചപ്പൽസ് ഉപയോഗിക്കാറില്ല. അപ്പോൾ ആ കാലം കൊണ്ട് ബാത്റൂമിൽ പോയിട്ട് അത് സെയിം കാലം ഉപയോഗിച്ച് സോഫയിൽ വന്ന് കയറി ഇരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ പറ്റത്തില്ല, നീ കാൽ തറയിൽ വെച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ജാസ്മിൻ പറയുന്നത് തൻ്റെ അത്രയും വൃത്തികേടൊന്നും എനിക്കില്ല, അതുകൊണ്ട് തനിക്കൊരു നാണം തോന്നുന്നില്ലേ എന്നൊക്കെ ജാസ്മിൻ ഇങ്ങനെ ഷൗട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ജിൻഡോ പറയുന്നത് കാൽ തറയിൽ വെച്ച് ഇരിക്കും, നീ എന്നെ നാണം പഠിപ്പിക്കാണ്ട് നീ കാല് തറയിൽ വെച്ച് ഇരിക്കാൻ പറയണേ. അപ്പോൾ സിബിൻ വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഏറ്റുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ സിബിൻ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. സിബിൻ പറയാണ്, ദാ മോളെ ജാസ്മിൻ മോളെ, അത് ചെയ്യല, അത് ശരിയല്ല, കാല് താഴെ പോയി. അപ്സര വീട് അപ്സര ഏറ്റുപിടിച്ചിട്ടുണ്ട്. അപ്സര പറയാണ് നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ട് കോമൺ ആയിട്ട് പറഞ്ഞതല്ലേ, നീ ജാസ്മിൻ കാല് താഴെ പോയി. അപ്പോൾ ജാസ്മിൻ പറയാൻ തെറ്റാണ് തെറ്റാണ്. അവസാനം ഭയങ്കരമായിട്ടൊരു വിഷയം വഷളാവുന്നുണ്ട്. എല്ലാവരും ജാസ്മിനെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് ശരിയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് സമയമായപ്പോൾ ബിഗ് ബോസ് ജാസ്മിൻ്റെ കാലിൻ്റെ ഇത് സൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മുന്നേ ഒന്നും ഇങ്ങനെ കാണിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ ഇപ്പം എല്ലാം ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ പോലും ബിഗ് ബോസ് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ കാലിൻ്റെ ഒരു അഴുക്കൊക്കെ പറ്റിയിരിക്കുന്ന ആ ഒരു അപ്പോൾ തന്നെ അതിങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. കാല് മാത്രം വെച്ച് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. സോ സോഫയിൽ നിന്ന് കാലെടുക്കാനാണ് ഇവർ പറയുന്നത്. കാരണം ബാത്റൂമിൽ ജാസ്മിൻ ചെരുപ്പ് യൂസ് ചെയ്യാത്തത് കൊണ്ട് ആ കാല് ജിൻഡോയാണ് ഇപ്പം നിലവിൽ ക്യാപ്റ്റൻ. അപ്പോൾ അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നും പറഞ്ഞാണ് ജാസ്മിൻ്റെ മണ്ടയിൽ ഇപ്പം ഇവർ കയറുന്നത്. പക്ഷെ കയറുന്ന അത് കാര്യമാണ്. കാരണം വെച്ചാൽ ഇത്രയും പേര് താമസിക്കുന്ന ഒരു വീട്ടിൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ രീതികളൊക്കെ കാണും. അപ്പം എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അക്സെപ്റ്റ് ചെയ്യണവരും കാണാം, ഇല്ലാതിരിക്കാം, അതൊക്കെ വേറെ വിഷയം. അപ്പം ഗൈസ് എന്തായാലും ജാസ്മിൻ മുന്നേ വൃത്തിയില്ലായ്മയുടെ പേരിൽ ഒരുപാട് തവണ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം വീണ്ടും ഇതൊരു കേൾവിയും കൂടായി.